അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കതീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ നിഷ്കളങ്കമായി അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ സഹോദരിമാരിൽ അധികവും. സാധാരണ നമ്മൾ എന്തെങ്കിലും ഉത്ബോധനങ്ങളോ കാര്യങ്ങളൊക്കെ നിർവഹിച്ചാൽ അത് വളരെ ആത്മാർത്ഥത്തോടെ സ്വീകരിക്കുകയും അതിനെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർത്ത് അത് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണവർ. ചില മേഖലകളിലുള്ള ചില ശ്രദ്ധക്കുറവുകളെ കൊണ്ട് അവരുടെ ദീനീ ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ഭയം കൊണ്ടാണ് ആ കാര്യങ്ങൾ ഇവിടെ പ്രത്യേകം അവരോട് സൂചിപ്പിക്കുന്നത്. അതിലൊന്ന്, നമ്മുടെ ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണല്ലോ നമസ്കാരം. ഇപ്പം ഈ നമസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം സമയം വളരെ പ്രധാനമാണ്. അത് ജമാഅത്ത് നമസ്കരിക്കുന്നവർക്ക് മാത്രമല്ലല്ലോ. ഇന്ന സ്വലാത്ത് കാനത്തൽ മുഅ്മിന കിതാബ് മൗഖൂത്ത, സമയം നിർണയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ തിരക്കുകൾക്കിടയിൽ മറ്റ് പ്രശ്നങ്ങൾക്കിടയിൽ നമ്മുടെ നമസ്കാരം സമയം തെറ്റിപ്പോകുന്നതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ആശങ്കപ്പെടേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ രാത്രി വളരെ വൈകി ഇശ നമസ്കരിക്കുന്നവരുണ്ട്. അതേപോലെ അസർ നമസ്കാരമൊക്കെ ഒരുപക്ഷെ അസറിൻ്റെ സമയം തെറ്റി നിർവഹിക്കുന്നവരുണ്ട്. അപ്പോൾ സമയ കണിശത നമസ്കാരത്തെ നമ്മൾ പാലിക്കണം. സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ ഉള്ളതുപോലെ ഒരു സമയപ്പട്ടിക നമ്മുടെ നമസ്കാരത്തിന് വേണ്ടി നമ്മുടെ സൗകര്യമനുസരിച്ച് നിശ്ചയിക്കുകയും അത് നമ്മൾ വളരെ ആത്മാർത്ഥമായി പാലിക്കുകയും വേണം. മറ്റൊന്ന് നോമ്പാണ്. നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും റമദാൻ പൂർണ്ണമായി നോമ്പ് നോൽക്കാൻ പലപ്പോഴും പല സഹോദരിമാർക്കും അശുദ്ധി കാരണം സാധിക്കാതെ വരും. പക്ഷെ പിന്നീട് അവർക്ക് എത്ര നോമ്പാണ് നോറ്റത്, എത്ര നോമ്പാണ് നോൽക്കാനുള്ളത് എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നോമ്പിന് തന്നെ നമ്മുടെ നഷ്ടപ്പെട്ട നോമ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തി വെക്കണം. ഇത്ര നോമ്പുകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം നോമ്പ് നിർബന്ധമായൊരു കർമ്മമാണ്. അത് നിർവഹിക്കാൻ കഴിയാത്ത ആളുകൾ മറ്റൊരു സമയത്ത് നിർവഹിക്കണമെന്ന് കണിശമായി ഖുർആൻ പറയുന്നത് കൊണ്ട് ഒരു നിർബന്ധമായ കാര്യം നമ്മളുടെ ഓർമ്മക്കുറവ് കൊണ്ട് നഷ്ടപ്പെട്ടു പോവുക. അപ്പോൾ ചില ആളുകൾ നോൽക്കാനുള്ള നോമ്പ് നോറ്റിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അധികം നോൽക്കും. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട നോമ്പ് കൃത്യമായി ചെയ്തു എന്ന് ഉറപ്പ് വരുത്താൻ നോമ്പിന് തന്നെ അത് രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, നമ്മൾ ഇസ്ലാമികമായ വേഷവിധാനങ്ങളുടെ കാര്യം വളരെ താക്കീതോടുകൂടെ പറഞ്ഞിട്ടൊരു കാര്യമാണ്. ലാ യജിദിന് റീഹ, സ്വർഗത്തിൻ്റെ വാസന പോലും കിട്ടില്ലെന്ന് പറഞ്ഞതാണ്. എത്ര തന്നെ വേഷവിധാനങ്ങളെ പാലിക്കുന്നു എന്ന് പറയുന്നവരിലും അതിൻ്റെ ഒരു പൂർണ്ണത കാണാൻ സാധിക്കാതെ വരുന്നു. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബ് എന്ന പദമാണ് ഖുർആൻ ഒരു മൂടുപടം, ഒരു മൂട് വസ്ത്രം എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. ദേഹം മുഴുവനും അയഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രം കൊണ്ട് മൂടേണ്ടതുണ്ട്, പൊതിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അതുകൊണ്ട് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ബാഹ്യമായി അയഞ്ഞു നിൽക്കുന്ന, ശരീരത്തിൻ്റെ ഷേപ്പ് കാണിക്കാത്ത, സുതാര്യമല്ലാത്ത വസ്ത്രധാരണം അവർ പാലിക്കണം. പലപ്പോഴും നമ്മൾ മറ്റു പുരുഷന്മാർക്കിടയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ശരിയായൊരു വേഷം ധരിക്കാതിരിക്കുമ്പോൾ തീർച്ചയായും അവരെ കൂടെ ഒരു തെറ്റിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു കുറ്റം നമുക്കുണ്ടാകുമോ എന്ന് ചിന്തിച്ചാൽ യാത്ര ചെയ്യുന്നിടങ്ങളിലെല്ലാം ഒരു തെറ്റിൻ്റെ സാധ്യത നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണോ എന്നുകൂടെ ചിന്തിക്കുമ്പോൾ വേഷവിധാനത്തിൻ്റെ കാര്യങ്ങളിൽ വളരെ ഗൗരവം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സംഭവിക്കുന്നൊരബദ്ധമാണ് പലപ്പോഴും നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൊതുവേ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ ആരും ഉണ്ടാവില്ല. കാരണം ഭർത്താവിൻ്റെ ഇതിലെ പ്രശ്നമാകുമ്പോൾ ഭർത്താവിൻ്റെ ഏതായാലും പറയാൻ പറ്റില്ല. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ പറഞ്ഞാലും അത് പ്രശ്നമാണ്. സ്വന്തം വീട്ടിൽ പറഞ്ഞാൽ തനിക്ക് ഭർത്താവിനടുക്കൽ പ്രയാസമാണെന്നുള്ളൊരവസ്ഥ വരും. അതുകൊണ്ട് പലപ്പോഴും പല സഹോദരിമാരും ഏതെങ്കിലും പിന്നെ കൗൺസിലർമാർക്കോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും നമുക്ക് ക്ലാസ്സുകൾ എടുത്തിരുന്ന ഉസ്താദുമാർക്കോ ഒക്കെ വിളിക്കും. അപ്പോൾ പലപ്പോഴും അങ്ങനെ നിരന്തരമായ വിളികളിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോൾ മാനസികമായൊരു ബന്ധം അവരുടെ ഉണ്ടായിപ്പോവുകയും അത് അവരുടെയും നിങ്ങളുടെയും ജീവിതത്തെ വഴിതെറ്റിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് അന്യപുരുഷന്മാരുമായി നമ്മൾ പിന്നെ പിന്നെ ആശയവിനിമയങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധയും, എത്ര വിശ്വസ്തരാണെങ്കിലും വളരെ ശ്രദ്ധയും വളരെ സൂക്ഷ്മതയും ആ കാര്യത്തിൽ നമ്മൾ പുലർത്തണം. ദീനീ രംഗങ്ങളിൽ നമ്മൾ കാണേണ്ട ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. ഇത്തരം കാര്യങ്ങളെല്ലാം പരമാവധി സൂക്ഷ്മത പുലർത്തുവാനും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.